ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Kerala State Forest Protective Staff Organisation Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതികളുമായി ബന്ധപ്പെട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്. NILAMBUR നോർത്ത് ഡി എഫ് ഒ കാർത്തിക് ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തിയ സെക്ഷനുകളെക്കുറിച്ചും സംരക്ഷണ പട്ടികയെക്കുറിച്ചും അവ നടപ്പാക്കേണ്ട രീതികളെക്കുറിച്ചും നിയമത്തിൽ മാറ്റം വരുത്തിയപ്പോൾ അവയിലെ ഗുണദോഷ വശങ്ങളെക്കുറിച്ചും കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ നിയമത്തിലെ പ്രധാന സെക്ഷനുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നത് സംബന്ധിച്ചും retired wild life warden A O Sunny class എടുത്തു. ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് സി കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. വനപാലകർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും പ്രകൃതി സ്നേഹികൾക്കും ഏറെ സഹായകമായ കാടോർമ്മകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ എ ഒ സണ്ണിയെ Nilambur south D F O G Dhanik Lal പൊന്നാടയണിയിച്ച് ആദരിച്ചു. Malappuram Social Forest Divisional Forest Officer V P Jayaprakash, Nilambur North Division A C F Raveendranathan, Kerala Forest Ministerial Staff Union Malappuram ജില്ലാ secretary C P Jayanth Kumar, Kerala Forest Drivers Association Malappuram ജില്ലാ president A K Jayan, Kerala Forest Staff Association Malappuram ജില്ലാ president S S Saju, K S F P S O സംസ്ഥാന ഖജാൻജി സജി ജോൺ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ T P Dileep, K Abhinesh, R M Bijin, Harikrishnan എന്നിവർ സംസാരിച്ചു. K S F P S O നേതാക്കളായ ജിസ്റ്റിന, സരസ്വതി, ബെൻസീറ, ഷിജ്ന, സന്തോഷ്, അഖിൽ ദേവ്, അനൂപ് എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.